ഇന്ന് ഞങ്ങൾ അമ്മയും മോളും മാത്രമുള്ള ഒരു ഗേൾസ് ഡേ ഔട്ടായിരുന്നു കേട്ടോ. മീവോസിന് ഏതാണ്ട് നാലര വയസ്സുള്ളപ്പോഴാണ് മിലാബി ജനിക്കുന്നത്. അതുവരെ ഞങ്ങളുടെ കുഞ്ഞുവാവയായിരുന്ന അവൾ പെട്ടെന്നൊരു ബിഗ് ഗേളായ പോലെ തോന്നി. ആ നിമിഷം അവളൊരു ചേച്ചിക്കുട്ടിയായി. അവൾ മാത്രമായിരുന്നപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ചെറിയ ട്രിപ്പൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ അത് തീരെ കുറഞ്ഞു. അവൾക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച ടൈം ഷെയർ ചെയ്ത് പോകാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഞങ്ങളുടെ ടൈമും സാഹചര്യവും വെച്ച് അവളുടെ ലൈഫ് സ്റ്റൈൽ മൊത്തം മാറി. ആദ്യം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയാട്ടോ പോയെ. അവളുടെ ഫേവറേറ്റ് നെയ് റോസ്റ്റ് കഴിച്ചു. ഉഴുന്നുവട കിട്ടിയില്ല എന്നൊരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിന് പോയി. അവിടുന്ന് അബാക്കസ് ക്ലാസ്സിനും പോയി. ഇത് പണ്ടെടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഒരു ഫ്ലോയ്ക്ക് വേണ്ടി ഇവിടെ ഇട്ടതാ.
Add five, add four, less four,
Add four, less four, add three, less five.
add three, less five, three.
Answer is set zero.
Six.
പിന്നെ ഞങ്ങൾ പോയത് കൂത്താട്ടുകുളത്തെ കെ എഫ് സിയുടെ ഒരു പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങിയല്ലോ, അങ്ങോട്ടാണ്. അതിനിടയ്ക്ക് കക്ഷിയുടെ ഒരു ഫ്രണ്ടിനെ കണ്ടു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് നേരെ പിറവത്ത് പാർക്കിലേക്ക് പോയി. കുറേ നേരം അവിടെ കളിച്ച് എൻജോയ് ചെയ്ത് അവിടെ നിന്ന് പതുക്കെ ഇറങ്ങി. അവിടെ നിന്നൊരു ബേക്കറി പോയി ചായയൊക്കെ കുടിച്ച് അവൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മിഠായി വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. കക്ഷി എന്തായാലും ഇന്ന് നല്ല ഹാപ്പി ആയിരുന്നു.